ഇന്ന് നമ്മുടെ സ്കൂളിൻ്റെ പ്രവേശന വിഷുമാണ് അതുകൊണ്ട് നമ്മുടെ മൂന്നാമത്തെ അനുയോത്തിനും സ്കൂളിൽ വിടാൻ പോകുകയാണ് കാരണം നമ്മളാണെങ്കിൽ പൂജാറില് പോയി വിളക്കെത്തിച്ച് ബാക്കി കമ്മീടെ പോവുകയാണ് ഇതാണ് നമ്മുടെ സ്കൂള് എന്റെ സ്കൂള് അവരൊക്കെ ബസ്സിലാണ് പറഞ്ഞത് നാം ഇത് എന്റെ അമ്മ കൊണ്ടിട്ടു As we begin this new academic year it is good to spend few minutes Thank you all. On behalf of our school, first of all,